ക്ഷീരകർഷകർക്ക് ഇക്കുറി മലബാർ മിൽമ ഓണസമ്മാനമായി 7.35 കോടി രൂപ നൽകും. അധിക പാൽ വിലയായി 4.15 കോടി രൂപയും കാലിത്തീറ്റ സബ്സിഡിയായി 3.2 കോടി രൂപയുമാണ് നൽകുക. മലബാർ മിൽമ ഭരണസമിതി യോഗമാണ് ഓണസമ്മാനം പ്രഖ്യാപിച്ചത്. മിൽമ മലബാർ മേഖലാ യൂണിയന് ജൂലൈ 1 മുതൽ 31 വരെ പാൽ നൽകിയ എല്ലാ ആനന്ദ് മാതൃകാ ക്ഷീരസംഘങ്ങൾക്കും നിശ്ചിത ഗുണനിലവാരമുള്ള പാലിന് ലിറ്ററിന് 2 രൂപ വീതം അധിക പാൽ വിലയായി നൽകും. ഇതുപ്രകാരം മലബാറിലെ 6 ജില്ലകളിൽ ക്ഷീരകർഷകരിലേക്ക് 4.15 കോടി രൂപ എത്തിച്ചേരും. ഓഗസ്റ്റ് 11 മുതൽ 20 വരെയുള്ള പാൽവിലയോടൊപ്പം ജൂലൈയിലെ അധിക പാൽവിലയും അർഹരായ ക്ഷീരസംഘങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കും. ഓണത്തിനു മുൻപായി ഈ സംഘങ്ങൾ അധിക വില ക്ഷീര കർഷകർക്ക് കൈമാറും. മലബാർ മേഖലാ യൂണിയന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന ക്ഷീരസംഘങ്ങൾ വഴി ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ വിൽപ്പന നടത്തുന്ന മിൽമ ഗോമതി ഗോൾഡ് കാലിത്തീറ്റയ്ക്ക് 50 കിലോ ചാക്കൊന്നിന് 100 രൂപയും മലബാർ മിൽമയുടെ സഹോദര സ്ഥാപനമായ MRDFന്റെ TMR കാലിത്തീറ്റ 50 കിലോ ചാക്കൊന്നിന് 50 രൂപയും സബ്സിഡിക്ക് ലഭിക്കും. ഇതിനു പുറമെ Kerala cooperative milk marketing federation Milma Gomathi gold കാലിത്തീറ്റയ്ക്ക് ചാക്കൊന്നിന് 100 രൂപ കൂടി സബ്സിഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലബാർ മേഖലയിലെ 1 ലക്ഷത്തോളം വരുന്ന ക്ഷീരകർഷകരും 1200-ഓളം വരുന്ന ക്ഷീരസംഘങ്ങളും ഗുണഭോക്താക്കളാണ്. അധിക പാൽ വിലയായ 4.15 കോടിയും കാലിത്തീറ്റ സബ്സിഡിയായ 3.2 കോടിയും ഉൾപ്പെടെ 7.35 കോടി രൂപ ഓണത്തിനു മുൻപ് മലബാറിലെ ക്ഷീരകർഷകർക്ക് കൈമാറുമെന്ന് Milma chairman KS Mani, managing director KC James എന്നിവർ അറിയിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.